എല്ലാവർക്കും നമ്മുടെ സ്നേഹതീർത്ഥം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യാദൃശ്യമായി എന്താ പറയുക, ഒരു സ്പെഷ്യൽ എന്ന് പറയാം, ഈ ഒരു ദിവസം ഒരു സ്പെഷ്യൽ എന്ന് പറയാം. അപ്പം യാദൃശ്യമായി നമ്മൾ ഒരു അച്ഛനെ കണ്ടുമുട്ടാനിടയായി. അച്ഛൻ്റെ പേര് സത്യനാരായണൻ. അപ്പം ആ അച്ഛൻ നമ്മുടെ ഈ ഒരു അങ്ങാടിയിൽ കൂടെ പാട്ടുപാടി വരുന്ന ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്. അപ്പം നമ്മുടെ കടയിലും അച്ഛൻ വന്നപ്പോഴത്തേന് നല്ല നല്ല പാട്ടുകൾ പാടുന്നുണ്ട് അച്ഛൻ കരോക്കെയൊക്കെ ഇട്ടിട്ട്. അപ്പം സാധാരണ രീതിയിൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടൊരു വിഷമവും തോന്നി, അതിലുപരി എനിക്ക് സന്തോഷവും തോന്നി അച്ഛൻ്റെ പാട്ട് കേട്ടപ്പോഴത്തേന്. അപ്പം ഈ അച്ഛൻ തിരുവാലി എന്നും പറഞ്ഞൊരു സ്ഥലത്താണ് അച്ഛൻ്റെ വീട്. അപ്പം അച്ഛൻ ഫ്ലവേഴ്സ് ടിവിയിലൊക്കെ അതുപോലെ പല ചാനലുകളിലും പാട്ട് പാടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു വിശേഷത്തിലേക്ക് നമുക്ക് കിടക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. അപ്പം അച്ഛൻ്റെ വിശേഷത്തിലേക്ക് പോകാം.
ഓ, എൻ്റെ പേര് സത്യനാരായണ വാര്യർ.
അച്ഛൻ്റെ പേരെന്താണ്? എവിടെയാണ് വീട്?
തിരുവാലി ശ്രീ കൈലാസ ക്ഷേത്രത്തിന് പുറകുവശത്താണ്.
അപ്പം ഞാൻ നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലൊക്കെ അച്ഛൻ്റെ പാട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛൻ പാടുന്ന കണ്ടിട്ടുണ്ട്.
ഓ,
ഇപ്പം അച്ഛൻ ഈ അങ്ങാടിയിൽ കൂടെ വരാനുള്ള കാരണം എന്താണ്?
അങ്ങാടി കൂടെ വരാൻ അച്ഛന് പ്രത്യേകിച്ച് യാതൊരു വരുമാനവുമില്ല. അസുഖബാധിതരാണ്, വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ സാധാരണ വീട്ടിൽ ഭാര്യയും ഒരു മകളും മാത്രമേ ഉള്ളൂ.
വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉം,
ഭാര്യയ്ക്കും അസുഖമായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്.
ഉം,
മകൾക്ക് ഇപ്പം ജോലിയില്ല.
ഉം,
ജോലി മുമ്പുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഉം. അപ്പം വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോന്നേ?
അപ്പം ഇപ്പോൾ അച്ഛൻ പാട്ട് പാടിയിട്ട് അങ്ങനെ കിട്ടുന്നതിനെ കൊണ്ട് മരുന്നുകൾ വാങ്ങും. അച്ഛന് 30 വർഷത്തോളമായി ആസ്തമേന്റെ അസുഖം.
ആ.
എന്നിരുന്നാൽ തന്നെ അത് വക വയ്ക്കാതെ അച്ഛൻ വളരെ മനോഹരമായിട്ട് പഴയ ഓൾഡ് is gold ഗാനങ്ങൾ പാടി നടക്കുന്ന ഒരാളാണ്.
ഉം, ഉം. അപ്പൊ ആരെങ്കിലുമൊക്കെ പാട്ട് പാടാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പോകുവോ?
അത് തീർച്ചയായിട്ടും പോകും. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ തുടർന്ന് പാടും.
പാടും.
ആ, പഴയ ഗാനങ്ങളാണ്.
പഴയ ഗാനങ്ങളാണ്. നമ്മളെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന കുറേ പഴയ ഗാനങ്ങളല്ലേ?
അത് ഓൾഡ് is ഗോൾഡ് എന്നാണ് അതിൻ്റെ പേര്, ഓൾഡ് is gold.
ആ ആ.
അപ്പോൾ പഴയ നാടകഗാനങ്ങൾ, തോപ്പിൽ ഭാസിയുടെ നാടകഗാനങ്ങൾ, വയലാറിൻ്റെ, ദക്ഷിണാമൂർത്തി സ്വാമികളുടെ, ശ്രീകുമാരൻ തമ്പി, പി ഭാസ്കരൻ, ദേവരാജൻ മാഷ്, വിദ്യാധരൻ മാഷ്, അങ്ങനെ തുടങ്ങിയ NK Arjunan മാഷ്, പൂവച്ചൽ ഖാദറുകൾ, അത് അങ്ങനെയുള്ളതായ കാര്യപ്പെട്ട ആളുകളെ കൈയ്യടം ചെയ്തിട്ടുള്ള ഓൾഡ് is gold ഗാനങ്ങൾ അച്ഛൻ പാടുന്നതാണ്.
ഉം, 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 ഉം,
കരോക്കെയൊക്കെ കാണാതെ പാടാനുള്ളൊരു ദൈവികമായിട്ടുള്ളൊരു കഴിവ് അച്ഛന് ദൈവം തന്നിട്ടുണ്ട്.
ഉം, ഉം,
അതിനനുസരിച്ചാണ് പാട്ട് പാടുക. അങ്ങനെ ഓരോരോ അങ്ങാടി കൂടി പാട്ട് പാടി നടന്ന് കിട്ടുന്നതിനെ കൊണ്ട് ഒരു 500 രൂപ വരെ കിട്ടാൻ വളരെ പ്രയാസപ്പെടുകയാണ് അച്ഛൻ.
ഉം. ഒരു ദിവസം
വെറുതെ കൈ കാട്ടിയാൽ ഒന്നും കിട്ടില്ല വിചാരിച്ചിട്ട് പാട്ട് പാടി നോക്കിയിട്ട് കിട്ടുന്നതിനെ കൊണ്ട് മരുന്ന് വാങ്ങിയിട്ടും നിത്യവൃത്തി കഴിഞ്ഞിട്ടും അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട്. അങ്ങനെ അന്ന് അച്ഛൻ വന്നപ്പോൾ ഇവിടെ അങ്ങാടിയിൽ ആളൊന്നുമില്ല.
ഉം.
അപ്പം പാട്ട് അച്ഛൻ പഠിച്ചിട്ടുണ്ടോ?
വരുമാനമാണ്. പാട്ട് അച്ഛൻ ചെറുപ്പം മുതൽക്കേ പാട്ട് പാടുന്ന ആളാണ്.
ഉം.
ക്ലാസിക്കൽ സംഗീതം പാടും, കഥകളി സംഗീതം പാടും.
ഉം.
കഥകളി സംഗീതം പിന്നെ മോൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വരി ഞാൻ പാടിത്തരാൻ തയ്യാറാണ്.
ഉം, ഉം.
അത് കേൾക്കണമെന്നുണ്ടോ?
ഉം. കേൾക്കുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കുചേലവൃത്തം രാമപുരത്ത് വാര്യർ എഴുതിയിട്ടുള്ളതാണ് കുചേലവൃത്തം കഥകളി.
ഉം. ഉം. ഉം.
അത് 2-2.5 മണിക്കൂർ 3 മണിക്കൂറോളം കട്ടിയുണ്ടാവും.
ഉം.
അത് കൃഷ്ണനെ കാണാൻ വേണ്ടി ദ്വാരകയിലേക്ക് ഭഗവാൻ പിന്നെ നമ്മുടെ കുചേലൻ അങ്ങോട്ട് പോവുകയാണ്. കുചേലൻ പോയിട്ട് കൃഷ്ണനോട് പോയ കാര്യങ്ങൾ പറയാൻ ചെന്ന് അവിടെ എത്തിയപ്പോൾ ചെന്ന കാര്യങ്ങളൊക്കെ പറയാൻ മറന്നു. മാത്രമല്ല കൃഷ്ണൻ്റേതായ കൂട്ടുകാരൻ്റെ പഴയകാല ചരിത്രങ്ങൾ വർണ്ണിച്ച് അദ്ദേഹത്തിനെ കുറേ നേരം അസ്വസ്ഥനാക്കി പറയാതിരിക്കുക. അവസാനം കുചേലനെ കൊണ്ട് പറയിപ്പിക്കാൻ വന്ന കാര്യങ്ങൾ അപ്പോൾ പറയുന്നതായ ആ ഭാഗത്തുള്ള ഒരു രണ്ട് വരി കഥകളി സംഗീതം നമുക്ക് പ്രേക്ഷകർക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാടാം.
ഉം. ഉം. പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ഓക്കെ, തീർച്ചയായിട്ടും.
അജിത ഹരേ ജയ മാധവ സുധാ വിഷ്ണു അജിത ഹരേ ജയ മാധവ സുധാ വിഷ്ണു അജമുഖ ദേവ നാഥ വിജയ സാരദേ സാധു വിജനു പറയുന്നു വിജയ സാരദേ സാധു വിജനു പറയുന്നു സുജന സംഗമ മേറ്റം സുഹൃത നിവഹ സുലഭമദനോ നിയരം. തുടർന്ന് വരികളുണ്ട്. എന്നിരുന്നാലും ശ്വാസം മുട്ടലിനെ പരിഗണിച്ച് ഞാൻ ഇപ്പോഴും നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ഇവർക്ക് വേണ്ടിയിട്ടും ഒരു രണ്ട് വരി അവതരിപ്പിച്ചത്.
നമുക്ക് അതെ അതെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അച്ഛൻ പാടിത്തന്ന നമ്മുടെ കൃഷ്ണനെ കുചേലൻ കാണാൻ വരുന്ന ഒരു സന്ദർഭമാണ് ഒരു പാട്ട് രീതിയിൽ കഥകളി അല്ലേ, ആ ഒരു പാട്ടായിട്ട് നമുക്ക് പാടിത്തന്നത്.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും അച്ഛൻ ഈ ഒരു അങ്ങാടിയിൽ കൂടെ ഇത്രയും ഒരു നല്ലൊരു കലാകാരൻ, കാരണം വെച്ചാൽ പഴയ ഗോൾഡ് ഏതോ ഗോൾഡ് 90 90യിലെ Is gold എന്ന് അപ്പൊ പഴയകാല ആ ഒരു പാട്ട് നമ്മളൊക്കെ എന്നും ഇഷ്ടപ്പെടുന്നതും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും ഒരുപാട് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള പാട്ടുകളാണ് അച്ഛൻ പാടുന്നത്.
Old is gold
അപ്പൊ അച്ഛൻ്റെ ഒരു കൂടപ്പുറപ്പായിട്ട് കുറച്ച് സംഭവങ്ങൾ അച്ഛൻ കൊണ്ട് നടക്കുന്നുണ്ട്. എന്തേ അച്ഛൻ്റെ സാധനങ്ങളൊക്കെ? ഇതാണ് അച്ഛൻ.
അതിൽ ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് അച്ഛൻ്റെ ഇതാണ്. ഇത് അച്ഛൻ്റെ കയ്യിൽ എന്നും ഉണ്ടാകുന്ന ഒരു സഞ്ചിയാണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബോക്സും, ഈ ഒരു ബോക്സും ഈ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മൈക്കും അച്ഛൻ എപ്പോഴും അച്ഛൻ്റെ കൂടെ കൊണ്ട് നടക്കും. അപ്പം അച്ഛൻ എന്താന്ന് പറയുക, ഇതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോയി എന്താണ് പറയുന്നത്, കൈ നീട്ടാണ്ട് അച്ഛനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു കലാപരമായിട്ട് മറ്റുള്ളവരെയും കൂടെ ഒന്ന് കേൾക്കണമെന്നുള്ള അത് അച്ഛൻ ഈ പാട്ട് പാടുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അച്ഛന് ആരോഗ്യ സംബന്ധമായി ഹെൽത്ത് പരമായിട്ടും ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നാലും കിട്ടുന്ന വരുമാനം കൊണ്ട് വീട് എങ്ങനെയെങ്കിലും കൊണ്ടുപോവുക. പിന്നെ അച്ഛന് രാവിലെ മുതൽ ഒരു 8 മണി മുതൽ രാത്രി വൈകുന്നേരം ഒരു 5 മണി വരെ പാടുന്നതിൽ മറ്റുള്ള ഈ ഒരു പാട്ട് പാടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. മറ്റുള്ളവരൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ അച്ഛൻ്റെ അസുഖങ്ങൾ പകുതി കുറയുമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പം അച്ഛൻ പൈസ ഇതുകൊണ്ട് ഈ ഒരു ബക്കറ്റിനകത്താണ് പൈസകളൊക്കെ അങ്ങ് ശേഖരിക്കുന്നത്. അപ്പം 500 രൂപ പോലും ഒരു ദിവസം ഉള്ള കടകളിലൊക്കെ കയറി ഇറങ്ങിയാൽ പോലും ഒരു 500 രൂപ പോലും അച്ഛന് ഒരു മരുന്ന് വാങ്ങിക്കാനുള്ള ക്യാഷ് പോലും കിട്ടാറില്ല. അപ്പം നിങ്ങൾ ഒരുപാട് സോങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നമ്മുടെ ഫാമിലിയിൽ നടക്കുകയാണെങ്കിൽ അച്ഛനെ വിളിക്കുക. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ തീർച്ചയായിട്ടും അച്ഛൻ്റെ ഫോൺ നമ്പരും എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുക്കുന്നതാണ്. എന്തായാലും അച്ഛൻ്റെ ഒരു നമ്മുടെ ശബരിമലയിൽ എന്താ പറയുക, നമ്മുടെ അയ്യപ്പന് ഉറക്കുപാട്ടുണ്ട്, അതെല്ലാവർക്കും നമുക്കറിയാം.
ഭഗവാന്റെ ഉറക്കുപാട്ട്.
നമ്മുടെ
ആ സോങ് അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ആ സോങ് പാടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കോപ്പിറൈറ്റ് വരുമെന്ന് ഉറപ്പാണ്. നമ്മുടെ യേശുദാസ് സാറിന്റെ പാട്ടാണ്. അതുകൊണ്ട് നമ്മളെന്തായാലും അച്ഛൻ ആ പാട്ട് കംപ്ലീറ്റ് പാടി തീർക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് ഇടാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടും അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കാരണം കൊണ്ടും അച്ഛൻ്റെ ആ ഒരു പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്തുകൊണ്ട് എൻ്റെ സൗണ്ടിൽ കൂടെ നിങ്ങളോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാം കേട്ടോ. എന്തായാലും അച്ഛനെ കണ്ടപ്പം എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും 10-73 വയസ്സിൽ അച്ഛൻ ഈ അങ്ങാടി കൂടെയുള്ള വെയിലൊക്കെ കൊണ്ട് ശാരീരികമായിട്ട് അച്ഛന് ഒരുപാട് വയ്യാഴികയുള്ള ഒരാളും കൂടെയാണ്, കിഡ്നിപരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ഒരാളും കൂടെയാണ്. എന്നിട്ടും മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടാണ്ട് സ്വന്തം നമ്മളെ കൊണ്ട് പറ്റുന്ന കലാപരമായിട്ട് കിട്ടിയ ഒരു കഴിവ് അത് മരിക്കും കാലം വരെ അങ്ങനെ പാട്ടുപാടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതിരിക്കാനായിട്ടുള്ള ആ ഒരു ജോലി അച്ഛൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കണ്ടപ്പം ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും ഈ ഒരു വരുമാനം കൊണ്ടാണ് അച്ഛൻ്റെ ഡെയിലി ഉള്ള മെഡിസിനും കാര്യങ്ങളും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അച്ഛൻ്റെ വൈഫാണെങ്കിലും സുഖമില്ലാതെ അസുഖബാധിതയായി കിടപ്പിലാണ്. അതുപോലെ ഒരു മോളുണ്ട്. മോൾക്കും ജോലിയും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴത്തേന് ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. എന്നാലും എനിക്ക് സന്തോഷമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും എന്താ പറയുക മുന്നോട്ട് നടത്തുന്നെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം അച്ഛൻ തന്നെയാണ്. അച്ഛൻ നല്ല രീതിയിൽ, എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ആ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. കാരണം സ്വന്തം കരോക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ ഒന്ന് പാടുന്നെന്ന് പറയുന്നത് എനിക്ക് പറയുന്ന അറിയാൻ മേല, ഇത്രയും ഒരു ഭംഗിയായിട്ട് അച്ഛന് പാടാൻ സാധിച്ചല്ലോ എന്നുള്ളതിലുള്ള സന്തോഷമാണ് എനിക്ക്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ പാടുന്ന ആ പാട്ടിൽ ലയിച്ച് നമ്മൾ പോകും എന്ന് പറഞ്ഞ പോലെയാണ് അച്ഛൻ ഓരോ പാട്ടുകളും പാടുന്നത്. അച്ഛൻ കുറേ പാട്ടുകൾ നമ്മൾ ആവശ്യപ്പെട്ട കുറേ പാട്ടുകൾ നമുക്ക് പാടി തന്നായിരുന്നു കേട്ടോ. എന്തായാലും അതിൻ്റെ ഇനി കോപ്പറേറ്റ് വരാത്ത രീതിയിൽ എന്താ ചെയ്യാന്നുള്ളത് അറിയില്ല. അത് നോക്കിയ ശേഷം ഈ അച്ഛൻ പാടിയ പാട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ഇതുപോലെ അച്ഛനെയൊക്കെ അച്ഛൻ്റെ ഫോൺ നമ്പർ അച്ഛൻ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ആ ഫോൺ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞു തരും കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡി അതുപോലെ ഫ്ലവേഴ്സ് ചാനലിലാണ് അച്ഛൻ പാടിയ പാട്ടുകളൊക്കെ ഞാൻ കണ്ടത്. നല്ല ഭംഗിയായിട്ട് അച്ഛൻ പാടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാനലുകളിൽ അച്ഛൻ പാടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്കൊരു സങ്കടം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ അവിടെ ഒരുപാട് 2 മണിക്കൂറോളം അവിടെ നിന്ന് പാട്ട് പാടിയിട്ട് അച്ഛനെ ഒരു വണ്ടി ചെലവിന് പോലും അച്ഛന് പൈസയൊന്നും കൊടുക്കാത്ത ഉള്ളൊരു സിറ്റുവേഷൻ വന്നെന്ന് പറയുമ്പോഴത്തേന് അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി കേട്ടോ. എന്തായാലും ചെലവും കാര്യങ്ങളൊക്കെ അവർ നോക്കിയിരുന്നെങ്കിൽ പോലും ഒരു വണ്ടിക്കൂലിക്കൊക്കെ പല ചാനലുകാരും വിളിച്ചിട്ട് അച്ഛന് പൈസയൊന്നും കൊടുക്കാണ്ട് പാട്ടൊക്കെ പാടിച്ചിട്ട് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ് അച്ഛൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞ് മരുന്ന് വാങ്ങിക്കാനും വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടുള്ള പൈസകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഈ പാട്ട് പാടുമ്പോഴത്തേന് അവരത് അറിഞ്ഞ് സഹായിക്കും കേട്ടോ. എന്തായാലും എൻ്റെ അച്ഛൻ്റെ ആത്മവിശ്വാസം അതാണല്ലോ പറയുന്നത്. നമുക്ക് വന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ വിശ്വാസം ഉണ്ടല്ലോ, അതാണ് നമ്മളെ കൊണ്ട് കഴിയും, ഈ ഒരു പ്രായത്തിൽ നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് ഈ അച്ഛനെ ഇങ്ങോട്ട് മുന്നോട്ട് നയിക്കുന്നത് തന്നെ. എന്തായാലും ഒരുപാട് പാട്ടുകൾ അച്ഛൻ പാടി കേട്ടോ. ഒരുപാട് പാട്ടുകൾ, ഒരുപാട് സന്തോഷം അച്ഛാ.
അച്ഛൻ പാട്ട് പാടിയത് നിങ്ങൾ കേട്ടില്ലേ? എന്ത് മനോഹരമായിട്ട് ദാസേട്ടൻ പാടിയ പാട്ടാണ് അച്ഛൻ പാടിയിരിക്കുന്നതെന്ന് നിങ്ങൾ കേട്ടില്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് പഴയ സോങ്ങുകൾ അച്ഛനറിയാം. പണ്ട് മുതൽ ഇതേ ഒരു കരോക്കെയുണ്ട്. ഒരു എത്ര സോങ്ങുകൾ എൻ്റെ കരോക്കെ ഉണ്ടാവും അച്ഛൻ്റെ കയ്യിൽ?
എൻ്റെ അടുത്തിപ്പോൾ ഒരു
അത്യാവശ്യം
200 ഇതുണ്ടാവും.
200 കരോക്കെയൊക്കെ അച്ഛൻ്റെ കയ്യിൽ പഴയ സോങ്ങുകളുടെ കരോക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അച്ഛന് നമ്മളെല്ലാവരും എന്താ പറയുക, എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, കാരണം അച്ഛൻ ഈ വെയിലും ഇതങ്ങോണ്ട് ഇതിലെ കൂടെ നടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അച്ഛനെ വന്ന് ഒരുപാട് ചാനലുകളിലൊക്കെ അച്ഛൻ പാട്ട് പാടിയിട്ടുള്ള ആളാണ്. പക്ഷെ അച്ഛന് വേണ്ട വിധത്തിൽ അവരൊന്നും അച്ഛനെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ അച്ഛന് എന്തെങ്കിലും ഒന്ന് ഒരു 10 രൂപ വെച്ചാണേലും കൊടുത്തു കഴിഞ്ഞാൽ പല തുള്ളി പെരുവെള്ളം പോലെ ആവും. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ്റെ ഫാമിലിയിൽ അച്ഛൻ്റെ വൈഫിനാണേലും അച്ഛനൊക്കെ ആണേലും ഒരുപാട് അസുഖവും കാര്യങ്ങളൊക്കെ നേരിടുന്ന വ്യക്തികളാണ്. അപ്പം അതുപോലെ അച്ഛനൊരു മോളുമുണ്ട്, അതും ഇതുപോലെ തന്നെ ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, അച്ഛൻ്റെ കുടുംബം നടന്നു പോകുന്നത് അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് അച്ഛൻ ഇതുപോലെ അങ്ങാടികളിൽ ഓരോ കടകളിൽ കയറി ഇറങ്ങി ഇതുപോലെ ഒരു പാട്ട് പാടി എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണ് ഒരു ദിവസം മരുന്നാണേലും ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണേലും ഒക്കെ കഴിഞ്ഞു പോകുന്നത്. എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാനായിട്ട് സന്മനസ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് അച്ഛൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽസും അച്ഛൻ പറയുന്നതാണ്. നമ്മുടെ വീടുകളിൽ നടക്കുന്ന നല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനെ വന്ന് പാട്ട് പാടാനായിട്ട്, പഴയ സോങ് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരില്ല, അപ്പോൾ അച്ഛനെ പാട്ട് പാടാനായിട്ട് ആരെങ്കിലും ഒരു സഹായം എന്നോണം വിളിച്ചു കഴിഞ്ഞാലും അച്ഛനും ഫാമിലിക്കും അതൊരു സന്തോഷമാകും. അപ്പം അച്ഛൻ എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാനായിട്ടുള്ളത്?
പ്രേക്ഷകരോട് പ്രത്യേകം എന്താ പറയുക, വല്ല ഫങ്ഷനോ കാര്യങ്ങളോ ആഘോഷങ്ങളോ അവരുടെ പരിപാടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ വരും. അത് വലിയ ഭീമമായ സംഖ്യയൊന്നും ആവശ്യപ്പെടില്ല. 1.5 മണിക്കൂർ 2 മണിക്കൂർ പഴയ ഗാനങ്ങൾ, നാടകഗാനങ്ങൾ, ഹിന്ദി ഗാനങ്ങൾ, പഴയ ഭക്തിഗാനങ്ങൾ, അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തി ഒരു 2.5 മണിക്കൂറെങ്കിലും പാടും. അപ്പോൾ അതിനൊക്കെ വിളിക്കുക. അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ താല്പര്യമുള്ളവർ സഹായം ചെയ്യാൻ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. 904 880 6381 എന്നാണ് എൻ്റെ നമ്പർ. 904 880 6381 എൻ്റെ ഫോൺ നമ്പർ. അതുമായിട്ട് ബന്ധപ്പെടാൻ ആവശ്യമുള്ളവർക്ക്, സഹായം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ അക്കൗണ്ട് നമ്പർ, പാസ്ബുക്കിൻ്റെ പിന്നെ ഇത് അയച്ചു കൊടുക്കുന്നതാണ്, വാട്സപ്പ് അയച്ചു കൊടുക്കുന്നതാണ്.
അച്ഛൻ്റെ കോണ്ടാക്ട് നമ്പർ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ആ നമ്പരും കൂടെ നമ്മൾ ഇട്ടേക്കാം. അപ്പം അച്ഛനെ സഹായം ചെയ്യാനായിട്ട് സന്മനസ്സുള്ളവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സഹായം ചെയ്യുക. അതുപോലെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അച്ഛനും അച്ഛൻ്റെ ഫാമിലിക്കും ഒരു സഹായം കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ അച്ഛനെ ഈ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതിലും എനിക്ക് കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. അതിലുപരി നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ okay, bye bye, tata, see you.